ആശയം ഗ്രഹിക്കുക എന്നത് വായനയുടെ പ്രാഥമിക ഉദ്ദേശം മാത്രമാണെന്ന് നമുക്കറിയാം. കേവലം ആനന്ദത്തിനും നേരം പോക്കിനും വേണ്ടിയാകും ചിലർ വായിക്കുന്നത്. അതിനു ചേർന്ന പുസ്തകങ്ങളായിരിക്കും അവർ തിരഞ്ഞെടുക്കുന്നത്. എന്നാൽ വിജ്ഞാനാർജനം മുന്നിൽ കണ്ടുകൊണ്ടുള്ള വായനയാണ് സമൂഹത്തിൽ ഭൂരിപക്ഷത്തിനും പ്രധാനം. വൈജ്ഞാനിക മേഖലയിൽ അനുദിനം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ അറിയുന്നതിനുള്ള വായനയാണിത്. താൻ ഇടപെടുന്നതോ അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്നതോ ആയ മേഖലകളെ കേന്ദ്രീകരിച്ചുള്ളതായിരിക്കും ബഹുഭൂരിപക്ഷത്തിൻ്റെയും വായന. ഇന്ന് പുസ്തകം മാത്രമല്ല, വിവരവിനിമയ സാങ്കേതിക വിദ്യയുടെ വിസ്മയിപ്പിക്കുന്ന സാധ്യതകളും വായനയെ വ്യാപകമാക്കിയിരിക്കുന്നു. ഏത് രീതിയിലുള്ള വായനയായാലും ശരി, വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന PN പണിക്കരുടെ മഹത് സന്ദേശത്തിന് ഇന്ന് പ്രസക്തിയേറിയിരിക്കുകയാണ്. വിവരങ്ങൾ അറിയുകയും അറിവ് നേടുകയും എന്നതിനപ്പുറത്തേക്ക് വായനയുടെ ലോകം ഇനിയും വികസിക്കേണ്ടിയിരിക്കുന്നു. ജനങ്ങൾ എന്ത് വായിക്കണം, എന്ത് വായിക്കരുത് എന്ന് നിക്ഷിപ്ത താൽപര്യക്കാരും ഭരണാധികാരികളും നിഷ്കർഷിക്കുന്ന ഒരു കാലഘട്ടമാണിത്. ഓരോ വാർത്താ മാധ്യമത്തിൻ്റെയും രാഷ്ട്രീയാഭിമുഖ്യത്തിനും കച്ചവട താൽപര്യത്തിനും അനുസൃതമായ രീതിയിൽ വാർത്തകളും നിലപാടുകളും സൃഷ്ടിച്ചെടുക്കുന്ന അപകടകരമായ സാഹചര്യവും ഇന്ന് നമ്മുടെ മുന്നിലുണ്ട്. ഏതാണ് ശരി, ഏതാണ് തെറ്റ് എന്ന് വായനക്കാരന് സ്വയം വിവേചിച്ചറിയാൻ സാധിക്കാത്ത സ്ഥിതി. ഒരു വിഭാഗം ചരിത്രകാരന്മാരും സാഹിത്യകാരന്മാരും ഇന്ത്യയുടെ പാരമ്പര്യത്തെയും സംസ്കാരത്തെയും ചരിത്രത്തെയും തമസ്കരിച്ച് പുതിയവ രൂപപ്പെടുത്തുന്ന തിരക്കിലാണിപ്പോൾ. വായനയുടെ രീതിശാസ്ത്രത്തിൽ മാറ്റം വരുത്തിക്കൊണ്ട് മാത്രമേ ഇതിനെ നമുക്ക് പ്രതിരോധിക്കാൻ കഴിയൂ. യുക്തിസഹമായ വായനയാണ് ഇന്ന് അനിവാര്യം. വായിച്ചെടുക്കുന്ന ഓരോ കാര്യങ്ങളും യുക്തിക്ക് നിരക്കുന്നതാണോ എന്ന് വായനക്കാരൻ സ്വയം വിലയിരുത്തേണ്ടിയിരിക്കുന്നു. അസത്യവും അബദ്ധവും അന്ധവിശ്വാസ കേന്ദ്രീകൃതവുമായ കാര്യങ്ങൾ തള്ളിക്കളഞ്ഞ് യഥാർത്ഥവും ശാസ്ത്രീയവുമായ കാര്യങ്ങൾ സ്വീകരിക്കാൻ ഒരു നല്ല വായനക്കാരന് സാധിക്കണം. ഏതെങ്കിലും വിധത്തിലുള്ള മുൻവിധികൾ ഇക്കാര്യത്തിൽ പാടില്ല. നമ്മുടെ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന ജനാധിപത്യം, സമത്വം, മതേതരത്വം, ബഹുസ്വരത തുടങ്ങിയ മൂല്യങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ടും വിവിധ ജനവിഭാഗങ്ങളുടെ അവകാശങ്ങൾ, മാറിവരുന്ന വികസനാവശ്യങ്ങൾ, ലോക സാഹചര്യങ്ങൾ തുടങ്ങിയവ പരിഗണിച്ചുകൊണ്ടും വേണം ഇത്തരം വികസനാത്മക വായന നടത്തേണ്ടത്. വായിക്കുന്ന അറിവുകളെയും വിവരങ്ങളെയും വിവേകത്തോടെ സമീപിക്കാനുള്ള ഒരു സംസ്കാരം രൂപപ്പെടുത്താൻ സമൂഹത്തിന് കഴിയേണ്ടതുണ്ട്. പുതിയൊരു വായനാ സംസ്കാരം രൂപപ്പെടുത്താനുള്ള ശ്രമം ഈ ദിനത്തിൽ നമുക്ക് ആരംഭിക്കാം.